ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അങ്ങും ഇങ്ങും തൊടാതെ നിർത്തി പോയതാണല്ലോ അല്ലേ? അപ്പോൾ തന്നെ ബെല്ലടി കേട്ടോണ്ട് ഞാൻ പോയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇത് നമുക്ക് ഒരു സെറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. പാസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ അധികം വന്നിട്ടുള്ളത്. ചിലത് മാത്രമേ ഒന്ന് രണ്ട് കളേഴ്സുള്ളൂ. അപ്പോൾ ഇതാ ഒരു ക്രീം കളർ വന്നിട്ടുണ്ട്. ഇത് അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി വരുന്നിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് ടൈപ്പാണ് കേട്ടോ. നല്ലൊരു ഫിനിഷിംഗ് ഒക്കെ വന്നിട്ടുള്ള നല്ലൊരു പ്ലാസ്റ്റിക് ടൈപ്പാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതാ ഇങ്ങനത്തെ ഒരു ഇതും പിന്നെ ഇതാ ഇതുപോലത്തെ ഒരു സ്റ്റഡുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു കുട്ടികൾക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും ചെയ്യും ഒരു ഇതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് റേറ്റ്, ഇത് അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. നല്ല നല്ല ഫിനിഷിങ്ങും ഉണ്ട്, നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. കാരണം ഈ ക്രാബിന് തന്നെ എനിക്ക് തോന്നുന്നു 20 ഒക്കെ ഈ രൂപ കൊടുക്കേണ്ടി വരും ഒരു പീസിന് തന്നെ. അത്യാവശ്യം കുഴപ്പമില്ല. ഒരു ബട്ടർഫ്ലൈ ക്രാബാണ്. പിന്നെ അതിൻ്റെ തന്നെ സ്റ്റഡ് തന്നെ വന്നുകൊണ്ട് ഒരു പെയർ, അതായത് ഇങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 30 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കാണുന്നുണ്ടല്ലോ, പർപ്പിൾ, സ്കൈ ബ്ലൂ, ഒരു ഓഫ് വൈറ്റ്, ഒരു ക്രീം, ഒരു എന്താ പറയുക, ഒരു ഗ്രീൻ, എന്നൊരു പിസ്ത ഗ്രീൻ എന്നൊക്കെ പറയാം അതുപോലത്തെ, പിന്നെ ഒരു പിങ്ക് കേട്ടോ. അത്ര കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞല്ലോ, ഒരു പെയർ ഇങ്ങനെ ആയിട്ടൊരു ജോഡി ഇങ്ങനെ എടുക്കുമ്പോൾ കേട്ടോ 30 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഒരു ക്ലിപ്പ് കേട്ടോ, ഇത് അത്യാവശ്യം വലുപ്പമുണ്ട്. ഇതാ ഇത്ര വലുപ്പം വരുന്നുണ്ട് കേട്ടോ, കാണുന്നുണ്ടല്ലോ, കണ്ടല്ലോ. ഇതാണ് കേട്ടോ, ഇത് കൊറിയൻ ക്ലിപ്പ് എന്നൊക്കെ പറയും. നമുക്ക് ഓരോ മോഡൽസ്, ഇങ്ങനത്തെ മോഡൽസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഓൾറെഡി. കാണാത്തവരാണെങ്കിൽ എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ ഞാൻ അയച്ചു തരാം കേട്ടോ. അതിൻ്റെ ഇതെന്താ അമരാത്തത്? ഇതിനെന്തോ കംപ്ലൈൻ്റ് ഉണ്ട് ഇവിടെ കേട്ടോ. അത് ഞാനെടുത്തോണ്ട് നമ്മൾ നോക്കിയിട്ടേ നിങ്ങൾക്ക് അയച്ചു തരുള്ളൂ കേട്ടോ. ഇവിടെ എന്തോ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പെയിൻറ്റ് അടിച്ചാൽ ഒട്ടിപ്പിടിച്ചതാന്ന് സംശയമുണ്ട്. ആ ഒട്ടിപ്പിടിച്ചതാണ്. ഇതിവിടെ നിന്ന് എടുക്കണം. ഇങ്ങനെ വന്നുകൊണ്ട് തന്നെ നമുക്കിനി എല്ലാം ചെക്ക് ചെയ്തിട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയാൻ പറ്റില്ല, പെയിൻറ്റ് അടിച്ചെല്ലാം ഒട്ടിപ്പിടിച്ചതാണ് കേട്ടോ. ഇതിന് പ്രശ്നമില്ല. അപ്പോൾ ഇങ്ങനത്തെയാണ് വന്നിട്ടുള്ളത്. ഇനി എല്ലാം അങ്ങനെ തന്നെയാണോ നോക്കട്ടെ. അല്ല, ഇതിനങ്ങനെയല്ല കേട്ടോ. അപ്പോൾ അത് മാത്രം പീസ് മാത്രം അങ്ങനെ വന്നിട്ടുള്ളൂ. ഓക്കെ, നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. അതാ ഇത്രയും വരുന്നുണ്ട്. അപ്പോൾ ഒരു പീസിന് 50 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിനെന്താ എത്ര റേറ്റും ചോദിക്കാൻ നിൽക്കേണ്ട. കാരണം എന്താ വെച്ചാൽ ഇത് അത്യാവശ്യം വലുപ്പമുണ്ട്. ഓക്കെ, എനിക്ക് ഈ ഒരു പാക്കറ്റായിട്ട് കിട്ടിയിട്ടുള്ളത് ഇത്ര 900 സംതിങ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. 910 920 ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഊഹിക്കാറല്ലോ എത്ര റേറ്റ് വരുന്നുണ്ടെന്നില്ല. ഇങ്ങനെ ആകെ ഒരു 24 പീസ് എടുത്തപ്പോൾ തന്നെ. ഓക്കെ, പിന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ തന്നെ നമുക്ക് കമ്മൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, ഡെയിലി വെയറിനെ പറ്റി സ്റ്റെയിൻലെസ് സ്റ്റീലാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഉറപ്പിച്ച് പറയാമല്ലോ. അല്ലാത്ത കമ്പനിക്കൊന്നും നമുക്ക് ഒരു കൃത്യമായിട്ടുള്ള ഉറപ്പ് പറയാൻ പറ്റില്ല. ഇതാകുമ്പോൾ എങ്ങനെയായാലും ഡെയിലി വെയറിനെ പറ്റും. പിന്നെ ഏതൊരാളുകൾക്കും ഹോർമോണൽ ഡിഫറൻസ് ഉണ്ടായതുകൊണ്ട് തന്നെ ചില ആളുകൾക്ക് എന്തിട്ടാലും ഒരു ഫെയ്ഡാവും. സ്വർണ്ണമല്ലാത്ത എന്തിട്ടാലും ഫെയ്ഡാകുന്ന ആളുകളുണ്ട്. അത് എല്ലാവർക്കും ഇല്ല കേട്ടോ. ഗ്യാരണ്ടിയുടെ ഇട്ടാലേ എനിക്ക് ഗ്യാരണ്ടി, എൻ്റെ മോൾക്കൊന്നും ഗ്യാരണ്ടി പറ്റില്ല. കാരണം കഴുത്തിനാണെങ്കിലൊക്കെ ഒരു അലർജി വരും കുറച്ച് കാലം, പെട്ടെന്ന് പെട്ടെന്ന് കളർ ഫെയ്ഡാവും. അതേപോലെ തന്നെയാണ് റോസ് ഗോൾഡിൻ്റെ ഐറ്റംസും പറയുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതാണ് റോസ് ഗോൾഡിൻ്റെ ഇത്ര ഐറ്റംസ്, ഇത് രണ്ട് മാത്രമേ സ്റ്റോക്കുള്ളൂ കേട്ടോ. ഇതിൻ്റെ റേറ്റ് 100 രൂപയുടെ താഴെയാണ്, 80-ഓ 90-ഓ അത്രയ്ക്ക് തന്നെയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഈ രണ്ടേ രണ്ട് പീസേ ഉള്ളൂ. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു മോഡൽ കമ്മൽ കേട്ടോ. ഇതിൻ്റെ തന്നെ ഇതൊരു ബ്ലാക്ക് ഗോൾഡാണ്. പിന്നെ ഇതിൻ്റെ തന്നെ ഒരു പർപ്പിൾ ഗോൾഡ് ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 40-ഓ 45-ഓ അങ്ങനെ എങ്ങനെയാണ്ടാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രത്യേകിച്ചൊരു ഹൈലൈറ്റ് എന്ന് പറയാനുള്ളത്, പ്രാവശ്യം നമ്മൾ കുറേ പേര് നമ്മളിങ്ങനത്തെ തണ്ടുവള കൊണ്ടുവന്നപ്പം കുറേ പേര് കുട്ടികളുടേത് കൊണ്ടുവരുത്താ, കുട്ടികളുടേത് കൊണ്ടുവരുത്താന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ കുട്ടികളുടേത് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് ഒരു 5 വയസ്സായ കുട്ടികൾക്കൊക്കെ പറ്റൂട്ടാ. ഇതാ 2 ഇഞ്ച് വന്നിട്ടുള്ളൂ കേട്ടോ. അതാ ഒരു സൈസ് നല്ലൊരു ഇതാണ് കേട്ടോ. ചിലപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ആക്കുകയും ചെയ്യാം. കണ്ടല്ലോ, എൻ്റെ കയ്യിന് കൊള്ളൂലെന്ന് തോന്നുന്നു. എനിക്ക് രണ്ടേ രണ്ടൊന്നും വേണ്ടി വരും. കൊള്ളിക്കണമെങ്കിൽ കൊള്ളിക്കും ചെയ്യും ഞാൻ. കാരണം എൻ്റെ കയ്യിൽ തടിയില്ലാത്തതുകൊണ്ട് നല്ല ചെറുതാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു മോഡൽ. ഈ ഒരു മോഡൽ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ആദ്യം ഇറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് 90-100 രൂപയ്ക്ക് തന്നെയാണ് കൊടുത്തോണ്ടിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. നമുക്ക് കുറച്ച് റേറ്റ് കൂടിയേക്കാണ്, 100 രൂപയാണ് കേട്ടോ. ഇതിന് റേറ്റ് വന്നിട്ടുള്ള ഒരു പീസിന് 100 രൂപയാണ്. ഇത് വലിയവർക്ക് പറ്റുന്നതാണ് കേട്ടോ, കുട്ടികളുടേതല്ല വലിയവരുടേതാണ്. പിന്നെ ഒരു പുതിയ മോഡൽ നമ്മൾ ആദ്യമായിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു മോഡൽ കേട്ടോ. കുട്ടികൾക്ക് പറ്റുന്ന തന്നെയാണ്. ഇതാണ് കണ്ടല്ലോ, ആണെങ്കിൽ അഡ്ജസ്റ്റ് ആക്കി കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഈ ഒരു ടൈപ്പ് വള ഇത് 100 സംതിങ് വരുന്നുണ്ട് കേട്ടോ. 150-ൽ താഴെയാണ്, 140 അങ്ങനെ കയറ്റിയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അതാ 2 ഇഞ്ചിൻ്റെ വന്നിട്ടുള്ളതാണ്, കുട്ടികൾക്ക് പറ്റുന്നതാണ് കേട്ടോ. ഈ രണ്ട് മോഡൽ, രണ്ടേ രണ്ട് മോഡലേ ഉള്ളൂ കേട്ടോ സ്റ്റോക്ക്. 140-ഓ അങ്ങനെ 150-ൻ്റെ താഴെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ റേറ്റ് നമ്മൾ പെട്ടെന്ന് കാണിച്ചു പോകുന്നത് വീഡിയോ ലെങ്ത് ആണ്ടെന്ന് കരുതിയിട്ടാണ്. പിന്നെ ഈ ഒരു ബാംഗിൾസ് കേട്ടോ, ഇതുമ്പോൾ തന്നെ എഴുതിയിട്ടുണ്ട് 2 ഇയർ ഗ്യാരണ്ടി എന്നുള്ളത്. പിന്നെ ഡെയിലി വെയർ ചെയ്താൽ നമുക്ക് 2 വർഷ ഗ്യാരണ്ടി ഒന്നും കിട്ടില്ല കേട്ടോ. ഡെയിലി വെയർ ചെയ്താൽ അത് പ്രത്യേകിച്ചും പറയാം. ചില ആളുകൾ ഡെയിലി വെയർ ചെയ്താൽ 2 വർഷം ഗ്യാരണ്ടി കിട്ടും ചെയ്യും. ഡെയിലി വെയർ ചെയ്താൽ നമുക്ക് എന്തായാലും ഡെയിലി വെയർ ചെയ്യുമ്പോൾ കെമിക്കൽ, പ്രത്യേകിച്ച് വള മോതിരം എന്നൊക്കെ പറഞ്ഞാൽ കെമിക്കൽ തട്ടും. കെമിക്കൽ മീൻസ് സുർക്ക, അതായത് വിനാഗിരി, നാരങ്ങനീര്, പിന്നെ നമ്മൾ പാത്രം മോറുമ്പോൾ എന്തെങ്കിലും കെമിക്കൽസ് ഒക്കെ അടങ്ങിയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ എന്തായാലും തട്ടും. സാധാരണ വീട്ടമ്മമാരെ കാര്യമാണ് പറയുന്നത്. അല്ല, നമുക്ക് കഴുത്തിൽ മാല പോലെ കമ്മൽ ഉപയോഗിക്കുകയാണെങ്കിലും പ്രശ്നമല്ല. പക്ഷേ ഇതാകുമ്പോൾ എന്ന് വെച്ചാൽ എന്തായാലും കെമിക്കൽ തട്ടും. നമുക്ക് അതൊക്കെ എന്തായാലും ഉപയോഗിക്കുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ഈ റോസ് ഗോൾഡ് നല്ല ആൻറ്റി ടെർണിഷ് ആണെന്നുണ്ടെങ്കിൽ ഏതാണെങ്കിലും അത് ഗോൾഡ് അല്ലാത്തതിൽ ഏതിൽ തട്ടിയാലും അത് കളർ ഫെയ്ഡാവും. അത് നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയായിരിക്കും. അപ്പോൾ ഇതാണ് ഈ പ്രാവശ്യത്തിൽ വന്നിട്ടുള്ളത്. അതിൻ്റെ പോലെ തന്നെ അതിൻ്റെ തന്നെ വേറൊരു സൈസ് വന്നിട്ടുള്ളതാണ് ഈ ഒരു മോഡൽ.
കണ്ടോ, ഈ ഒരു മോഡലും അതിൻ്റെ ഒരു വേറെ മോഡൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഒരു ഇങ്ങനെ ഒരു കർവ് പോലത്തെ. അപ്പോൾ ഇതിലൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളോട് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അതേപോലെ ഇതാണ് 5 ലെയറിന്. ഇതിലൊക്കെ നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീൽ കണ്ടല്ലോ, സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്നൊക്കെ എഴുതിയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ ഇതാ ഇത് 3 ലെയറാണ് കേട്ടോ. ഇതിലൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ 3 ലെയറിന് നമുക്ക് 110 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 5 ലെയർ നമ്മൾ 130-നോ 40-നോ അങ്ങനെയൊക്കെ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് 3 ലെയറും 5 ലെയറും ഞാൻ നിൽക്കാതെ പൊട്ടിക്കണ്ടല്ലോ കരുതിയിട്ടുണ്ട്. 5 ലെയർ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്, 3 ലെയർ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അറിയാലോ, എല്ലാവർക്കും അറിയാമായിരിക്കും. കുറേ പേര് നമ്മളിത് ആദ്യമായിട്ട് ഇറക്കുന്നല്ലോ, പുതിയ ഐറ്റംസ് ആണെങ്കിൽ നമ്മൾ നിൽക്കാതെ കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അതൊക്കെ ഒരുവിധ ആളുകൾക്കൊക്കെ അറിയുന്നതാണ്. പിന്നെ ഇത് 200 രൂപയുടെ ബാംഗിൾസാണ് കേട്ടോ. ഓഫർ പ്രൈസിലാണ് നമ്മൾ 200, മറ്റേ 200 220-നെ കൊടുക്കണം. കാരണം ഇത് നല്ല ഭംഗിയുണ്ട്. ഇവിടെ ഒരു ലോക്ക് വന്നിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. അങ്ങനത്തെ ലോക്കാണ്, ഞാൻ പൊട്ടിക്കുന്നില്ല. ഇതുണ്ടല്ലോ, ഇതിങ്ങനെ വന്നിട്ടുള്ളതാണ്, ഇതിങ്ങനെ വന്നിട്ടുള്ളതാണ്. ഇതിൽ രണ്ട് പീസ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വന്ന ഗ്രൂപ്പിൽ ഷെയർ ചെയ്തോടുകൂടി തന്നെ 2 പീസ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഓഫർ പ്രൈസിൽ 175 രൂപയിൽ ഇട്ടിട്ടുണ്ടായിരുന്നതാണ്. ഇതിലും ഒന്നോ രണ്ടോ പീസ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഏതൊക്കെ എനിക്കറിയില്ല, ഇത് ഏതായാലും സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. പിന്നെ ഇത് ആരെങ്കിലും ഓർഡർ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കൊരു ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ ഞാൻ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഞാൻ പറയും. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എത്തുമ്പോഴത്തേന് ഞാനിത് ഏകദേശം പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ബാലൻസ് ഉണ്ടോ ഇല്ലയെന്ന് എനിക്കൊരു പെട്ടെന്ന് പറയാൻ പറ്റും. ഇതൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. കാരണം അത്രക്ക്. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഈ സ്റ്റെയിൻലെസ് സ്റ്റീലും അല്ലാത്തത് എങ്ങനെ തിരിച്ചറിയാൻ പറ്റുക എന്നുള്ളത്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. കണ്ടല്ലോ, ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലല്ല, കണ്ടാ റോസ് ഗോൾഡ് തന്നെയല്ലേ. പക്ഷേ ഇതിനൊരു മാറ്റ് ഫിനിഷ് ഉണ്ട്, ഒരു വേറൊരു ഫിനിഷിംഗ് ആണ്. ഇതിനാ ഫിനിഷിംഗ് ഇല്ല. കണ്ടോ, നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് മനസ്സിലാകുന്നില്ല. നമുക്ക് ശരിക്ക് കാണുമ്പോൾ മനസ്സിലാകാം, നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവും. ഇതിനാണ്ടോ, ഇത് അത്രയും മാറ്റ് ഫിനിഷിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഇതത്ര ഫിനിഷിംഗ് ഇല്ല. ഇത് നമ്മൾ 110-ൻ്റെ ബാംഗിൾസാണ്. പക്ഷേ ഇത് പറഞ്ഞാൽ നമ്മൾ റോസ് ഗോൾഡാണ് കേട്ടോ. പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ട് ബാംഗിൾസിനും ബ്രേസ്ലെറ്റിനും റേറ്റ്, സോറി മാലയ്ക്കും ബ്രേസ്ലെറ്റിനും റേറ്റ് കുറവാണല്ലോ, ഈ മോതിരം ബാംഗിൾസൊക്കെ നല്ല റേറ്റ് ആണല്ലോ. എന്താ വെച്ചാൽ നിങ്ങൾക്ക് തന്നെ കണ്ടാൽ ഇത് അത്രയ്ക്ക് വണ്ണത്തിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്, കട്ടിയും കനത്തിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മൾ മാല പറഞ്ഞാൽ അത്രയ്ക്ക് നൈസായിട്ടാണ് വരുന്നത്, മനസ്സിലാക്കിയാൽ മതി, അറിയാം. പിന്നെ വന്നിട്ടുള്ളത് ഇതൊരു ഫുള്ള് ഗോൾഡിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതൊരു റോസ് ഗോൾഡ് എന്ന് തന്നെ പറയും, ഒറിജിനൽ ഗോൾഡ് നല്ല ഒരു റോസ് ഗോൾഡിൻ്റെ ടൈപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. ഇത് തന്നെ 100 രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. 100 രൂപ തന്നെയാണ് കേട്ടോ. 100 110 റേറ്റ് വരും. നമ്മൾ ഓഫർ പ്രൈസ് 100 രൂപ കൊടുക്കുകയാണ്. ഇത് റോസ് ഗോൾഡ് ടൈപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ റോസ് ഗോൾഡിൻ്റെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലല്ല കേട്ടോ. ഇതിൽ ഓരോ പീസ് ചെയ്തുള്ളൂ കേട്ടോ. അതൊക്കെ ഓരോ പീസ് മാത്രമേ ഉള്ളൂ. ഇതിൽ ഒന്ന് രണ്ട് പീസൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്.
ഇത് പിന്നെ ഉണ്ടാവും ഒന്ന് രണ്ട് പീസുകൾ, അല്ലാത്തതൊക്കെ ഓരോ പീസേ ഉള്ളൂ കേട്ടോ. അതാ ഒരു ഹാർട്ട് ഷേപ്പ്, പിന്നെ ഒരു മോഡൽ, പിന്നെ ഒരു ഡയമണ്ട് കട്ടിങ്, റൗണ്ട്, ഒരു ഹാർട്ട്, അങ്ങനെ ഇതും ഇതും സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ബാക്കി ബാലൻസുകളൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ നിങ്ങൾക്ക് വീഡിയോ വരുമ്പോൾ തന്നെ സ്റ്റോക്ക് ഔട്ട് ആണെന്നറിയില്ല. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ നമ്മൾ സ്റ്റോക്ക് ഉണ്ടോ ഇല്ലോ എന്നുള്ളത് പറയുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് കാണിക്കാനുള്ളത് ഗോൾഡ് പ്ലേറ്റഡ് ഐറ്റംസ് ആണ്. പിന്നെ നൈലോൺ ബാൻഡ്. നൈലോൺ ബാൻഡ് നമ്മളടുത്ത് ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. 8 രൂപയാണ് ഒരു പീസ് റേറ്റ് വരിക കേട്ടോ. 20 പീസൊക്കെ എടുക്കുമ്പോൾ നമ്മൾ റേറ്റ് കുറച്ചിട്ട് തരും. 20 പീസെങ്കിലും എടുക്കണം. ഓക്കെ, 8 രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ്. പാസ്റ്റൽ ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അത്രയും കളേഴ്സാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത്ത നൈലോൺ ബാൻഡ് ഇറക്കുന്നില്ല, ഇറക്കുന്നു, നമുക്ക് റേറ്റ് കുറവിൽ കിട്ടുമെങ്കിലും നമ്മൾ ഇറക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട്. ഞാൻ ആദ്യമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത്രയും കാലം എടുത്തുകൊണ്ടിരുന്നത് ഞാൻ 16 രൂപയൊക്കെ വെച്ചിട്ട് എടുത്തിട്ടാണ് ഒരു പീസിന്. 16, 15 ആ റേറ്റിലല്ലാതെ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഇതിൽ കുറച്ച് റേറ്റിൽ കുറവിൽ കിട്ടിയപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അത് നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് എടുക്കുന്നത് പുറത്തുനിന്ന്. മറ്റേത് ഞാൻ നിങ്ങൾക്കറിയായിരിക്കും, മോട്ടി അടൂറിലെല്ലാം മോട്ടി എന്നെല്ലാണ് ഞാൻ എടുത്തുകൊണ്ടിരുന്നത്. അത് നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ നല്ല റേറ്റ് ആയിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഒരു 3-4 മാസം മുന്നേ, ഒരു 6 മാസം മുന്നെയാണ് അവരെ കയ്യിൽ നിന്ന് അവസാനം എടുത്തത്. പിന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറേ ചോദിക്കോളൂ, അത് കൊണ്ട് ആ കളർ കൊണ്ട് ഇത്താ, ഈ കളർ കൊണ്ടുവരുമോ ഇത്താ ചോദിച്ചപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം അത്ര റേറ്റ് കൊടുത്തിട്ട് ആർക്കും വാങ്ങിക്കാൻ മടിയായിരിക്കും. കാരണം 10 രൂപയ്ക്കൊക്കെ കിട്ടാണ്ടെന്ന് എനിക്കും അറിയാം. ക്വാളിറ്റി വൈസ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ്, പിന്നെ ലിങ്ക്, വാട്സപ്പിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. വേറെ ഒന്നുമല്ല, അതിൽ കൊടുത്താലേ നിങ്ങൾക്ക് ലിങ്കിൽ കയറിയാലേ നിങ്ങൾക്ക് ഏതൊക്കെ ബാലൻസ് ഇല്ലെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത്. Take care, bye.